നമസ്കാരം. സൗദി അറേബ്യ ഇപ്പോൾ പതിനാല് രാജ്യക്കാർക്ക് വിസ നിഷേധിക്കുന്ന ഒരവസ്ഥ അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ അവർക്ക് വിസ നൽകാതിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മുടെ ഇന്ത്യയുമുണ്ട് ഈ പതിനാല് രാജ്യങ്ങളുടെ പട്ടികയിൽ. കേരളത്തിലെ പല മാധ്യമങ്ങളും അതൊന്നും നൽകുന്നില്ല, വാർത്തകളായി നൽകുന്നില്ല, അല്ലെങ്കിൽ വാർത്തകൾ മുക്കിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ മനോരമ കാര്യമായി തന്നെ ഈ വാർത്ത നൽകിയിരിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. മനോരമയിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്: ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിന് മുന്നോടിയായി ഇന്ത്യയടക്കം പതിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് വിസ നിഷേധിച്ചിരിക്കുന്നു സൗദി അറേബ്യ. ഹജ്ജ് സമാപിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പകുതി വരെ ഉംറ, ബിസിനസ്, ഫാമിലി സന്ദർശന വിസകൾക്കാണ് വിലക്കുള്ളത്. India, Bangladesh, Pakistan, Egypt, Indonesia, Iraq, Nigeria, Jordan, Algeria, Sudan, Ethiopia, Tunisia, Yemen എന്നീ രാജ്യങ്ങൾക്കാണ് നിരോധനം. ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട തിരക്ക് നിയന്ത്രിക്കുന്നതിനും രജിസ്ട്രേഷൻ ഇല്ലാതെ വ്യക്തികൾ ഹജ്ജ് നിർവഹിക്കുന്നത് തടയാനുമാണ് സൗദി അറേബ്യയുടെ ഈ നീക്കമെന്നാണ് മനോരമയുടെ റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം രജിസ്റ്റർ ചെയ്യാത്ത തീർത്ഥാടകരുടെ വർധന മൂലം ഹജ്ജിനിടെ വലിയ തിക്കും തിരക്കുമുണ്ടായിരുന്നു. ഇത് തടയാനാണ് പുതിയ നടപടി. പുതുക്കിയ നിയമപ്രകാരം ഈ വർഷത്തെ ഉംറ വിസയ്ക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ പതിമൂന്നാണ്. ഹജ്ജ് അവസാനിക്കുന്നതുവരെ പുതിയ ഉംറ വിസകൾ അനുവദിക്കില്ല. തീർത്ഥാടകരെ ബോധവൽക്കരിക്കുന്നതിനായി പതിനാറ് ഭാഷകളിൽ ഹജ്ജ് ഉംറ ഗൈഡ് പുറത്തിറക്കിയിട്ടുണ്ട്. ഹജ്ജ് കാലത്ത് രാജ്യത്ത് നിയമവിരുദ്ധമായി തങ്ങുന്നവർക്ക് അഞ്ചു വർഷത്തേക്ക് സൗദിയിലേക്ക് കടക്കുന്നതിന് നിരോധനവും പതിനായിരം സൗദി റിയാൽ പിഴയും ലഭിക്കും എന്നുള്ളതാണ് മനോരമയുടെ വാർത്തയുടെ പൂർണ്ണ രൂപം. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവരൊക്കെ തന്നെ രജിസ്ട്രേഷൻ ഇല്ലാതെ അനധികൃതമായി ഈ ഹജ്ജ്, ഉംറ തുടങ്ങിയ കർമ്മങ്ങൾ നിർവഹിക്കാൻ എത്തുന്നു എന്നാണ്. അതായത് ഉഡായിപ്പ് പരിപാടിയാണ് കാണിക്കുന്നത് മുഴുവൻ. ഇവിടെ കേന്ദ്ര സർക്കാരും കേരള സർക്കാരുമൊക്കെ ഹജ്ജിനും ഉംറയ്ക്കുമൊക്കെ തന്നെ പ്രത്യേകമായ നടപടികൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൃത്യമായുള്ള രജിസ്ട്രേഷനും മറ്റു കാര്യങ്ങളുമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിലൊന്നും പെടാതെ അല്ലെങ്കിൽ പെടുത്താതെ ഇന്ത്യക്കാർ പലപ്പോഴും ഈ ഹജ്ജ് ഉംറയൊക്കെ തന്നെ രജിസ്ട്രേഷൻ ഇല്ലാതെ നിർവഹിക്കുന്നത് സൗദി എന്ന രാജ്യത്തിന്, സൗദി അറേബ്യ എന്ന രാജ്യത്തിന് വലിയ നഷ്ടമുണ്ടാക്കുന്നു, തിക്കും തിരക്കുമുണ്ടാക്കുന്നു. ഈ കൃത്യമായ തീർത്ഥാടകരുടെ എണ്ണവും മറ്റു കാര്യങ്ങളുമൊക്കെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഈ ഒരു വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ ആഗോള മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ ചർച്ചയാക്കിയിട്ടുണ്ട്. ബി ബി സി പോലുള്ള, അതുപോലെ തന്നെ സി എൻ എൻ പോലുള്ള ആഗോള മാധ്യമങ്ങൾ ഇത് വലിയ ചർച്ചയാക്കിയിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ, ഇന്ത്യയിലെ പല മാധ്യമങ്ങളും ഇതൊന്നും ചർച്ചയാക്കുന്നില്ല. എന്താണ് ഇതിന് പരിഹാരം, അല്ലെങ്കിൽ എന്താണ് ഇവിടെ ചെയ്യേണ്ടത്? ഒരു രാജ്യം ഒരു രാജ്യത്തിന് അവിടുത്തെ പൗരന്മാർക്കുള്ള എല്ലാവിധ വിസയും നിയന്ത്രിച്ചിരിക്കുന്നു, നിഷേധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനകത്ത് ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിക്കോ അല്ലെങ്കിൽ മറ്റ് മുസ്ലിം സംഘടനകൾക്കോ ഒന്നും പറയാനില്ലേ? നിങ്ങൾക്കൊന്നും ഒരഭിപ്രായവുമില്ലേ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഒന്നും പറയാനില്ലേ? ഇവിടുത്തെ മുസ്ലിം മതസംഘടനകൾക്ക് ഒന്നും പറയാനില്ലേ? സൗദി രാജാവിനെ അല്ലെങ്കിൽ സൗദി രാജകുമാരനെ, സൗദി സർക്കാരിനെ കുറ്റപ്പെടുത്തി ഒരു പ്രസ്താവന ഇറക്കൂ ധൈര്യമുണ്ടെങ്കിൽ. ചെയ്യില്ല, ചെയ്യാൻ ഭയമാണ്.
ഇവിടെ ന്യൂനപക്ഷങ്ങൾക്കുള്ള എല്ലാവിധ സംവരണങ്ങളും മറ്റു കാര്യങ്ങളും അതുപോലെ ആനുകൂല്യങ്ങളും ഒക്കെ തന്നെ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഒക്കെ കൊടുക്കുന്നു. പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാർ ഈ ഹജ്ജുമായി ബന്ധപ്പെട്ട നടപടികളൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിന് കീഴിലാണ് നടപ്പിലാക്കുന്നത്. എന്നാലും കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയും, നരേന്ദ്രമോദിയെ കുറ്റം പറയും. പക്ഷേ സൗദി രാജാവിനെയോ രാജകുമാരനെയോ സൽമാൻ രാജകുമാരനെയോ ഒന്ന് വിമർശിക്കാൻ, എന്തിനാണ് വിസ നിഷേധിച്ചത് എന്ന് ചോദിക്കാൻ ഇവിടെ മോദി തന്നെ വരണം, അല്ലെങ്കിൽ എസ് ജയശങ്കർ തന്നെ വരണം. അല്ലാതെ ഇവരാരും ചെയ്യില്ല. കാരണം ഇത് കേന്ദ്ര സർക്കാരിനെയോ അല്ലെങ്കിൽ ബി ജെ പിയോ ആർ എസ് എസിനെയോ ഒക്കെ കുറ്റപ്പെടുത്താൻ ഒരു വഹയല്ല. കാരണം ഇവിടുത്തെ പൗരന്മാർ കാണിക്കുന്ന തോന്നിയാസത്തിന് സത്യം പറഞ്ഞാൽ സർക്കാർ എന്താണ് ചെയ്യേണ്ടത്? ഒന്നുമല്ല. ഇപ്പോൾ സർക്കാർ സംവിധാനത്തിൽ കൂടി എന്തെങ്കിലും ഒരു കാര്യം കൊണ്ടാണ് എസ് ജയശങ്കറിന് എന്തെങ്കിലും ഒരു പ്രസ്താവന കൊണ്ടോ അല്ലെങ്കിൽ സൗദിയുമായുള്ള നയതന്ത്ര ബന്ധത്തിലെ എന്തെങ്കിലും ഒരു കാര്യം കൊണ്ടാണ് ഈ ഒരു വിസ നിഷേധം ഇവിടെ വന്നെങ്കിൽ ഇവിടെ ഇളകിയേനെ, എല്ലാവരും ഇളകി നടന്ന് ഓടി നടന്ന് പ്രസ്താവന നടത്തിയേനെ. ഇതിപ്പോൾ അവനവൻ്റെ തോന്നിയാസം കൊണ്ട്, മതവിശ്വാസപ്രകാരമുള്ള തോന്നിയാസങ്ങൾ കൊണ്ട് രജിസ്റ്റർ ചെയ്യാതെയും തോന്നിയ വഴിക്കുമൊക്കെ അവിടെ ഹജ്ജിനും ഉംറയ്ക്കുമൊക്കെ പോയിട്ട് സൗദി വിസ നിഷേധിച്ചിട്ട് ഒന്നും മിണ്ടാതിരിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ്? കേരള സർക്കാരെങ്കിലും ഈ വിഷയത്തിൽ ഒന്ന് പ്രതികരിക്കണം എന്ന് വിനീതമായി ആഗ്രഹിച്ചു കൊള്ളുന്നു.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.